മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചതിനെ തുടർന്ന് congress വർക്കിംഗ് കമ്മിറ്റി അദ്ദേഹത്തിന് ഒരു ഓർമ്മസ്ഥലം നിർമ്മിക്കുവാനുള്ള സ്ഥലം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഡൽഹിയിലെ നിഗംബോധ് ഘട്ടിൽ ശവസംസ്കാരം നടത്താനാണ് സ്ഥലം അനുവദിച്ചത്. ഈ സാഹചര്യത്തിൽ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൾ sharmistha mukharjee തന്റെ പിതാവിനൊരു സ്മാരകം നിർമ്മിക്കാനുള്ള സ്ഥലം congress വർക്കിംഗ് കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെടുകയോ അദ്ദേഹത്തിന്റെ മരണാർത്ഥം ദുഃഖാചരണം നടത്തുകയോ ചെയ്തില്ല എന്ന് വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് അന്തരിച്ച പ്രണബ് മുഖർജിക്ക് ഒരു സ്മാരകം പണിതിരുന്നില്ല. ഇന്ത്യയുടെ പതിമൂന്നാം രാഷ്ട്രപതിയായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ആയിരുന്ന പ്രണബ് മുഖർജിക്ക് സ്മാരകം പണിയുവാൻ സർക്കാർ വൃത്തങ്ങൾ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനങ്ങൾ വഹിച്ചിരുന്നുവെങ്കിലും congress വർക്കിംഗ് കമ്മിറ്റി ഒരു സ്മാരകത്തിനുള്ള സ്ഥലം സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രണബ് മുഖർജിയുടെ മകൾ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പ്രത്യേക ഒരു സാഹചര്യമുണ്ടായപ്പോൾ വിമർശനം ഉന്നയിച്ചു. എന്നാൽ ഈ വിമർശനത്തോട് congress നേതൃത്വം പ്രതികരണം നടത്തിയില്ല. ഈ ഒരു സാഹചര്യം മുതലെടുത്ത് രാജ്ഘട്ട് കോംപ്ലക്സിനുള്ളിൽ Rashtreeya smrithi sthal Pranab മുഖർജിക്ക് ഒരു സ്മാരകം നിർമ്മിക്കുന്നതിന് സ്ഥലം അനുവദിക്കുന്നുവെന്നറിയിക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി sharmistha mukharjee അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നേരിട്ട് വിളിച്ചു. ലാൻഡ് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള കത്തിലാണ് സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള വിവരം രേഖാമൂലം ലഭിച്ചത്. പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിന് ശർമിഷ്ഠ നന്ദി പ്രകാശിപ്പിക്കുകയും അത് അപ്രതീക്ഷിതം എന്നും ഔദാര്യം എന്നും പറയുകയും ചെയ്തു. ഇങ്ങനെ സ്മാരകം പണിയുവാനുള്ള സ്ഥലം തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നില്ല, എന്നാൽ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി അത് അനുവദിക്കുകയായിരുന്നു. രാഷ്ട്രത്തിന്റെ ബഹുമതികൾ ഒരിക്കലും ആവശ്യപ്പെടരുത്, അവരത് തന്നുകൊള്ളും എന്ന് പിതാവ് പറയുമായിരുന്നുവെന്ന് ശർമിഷ്ഠ പറഞ്ഞു. പിതാവിന്റെ ഓർമ്മയ്ക്കായി പ്രധാനമന്ത്രിയുടെ ഈ അംഗീകാരത്തിൽ താൻ സന്തുഷ്ടയാണ് എന്നും ഇപ്പോഴത്തെ അംഗീകാരവും വിമർശനങ്ങളും പിതാവിനെ ബാധിക്കുന്നില്ലെങ്കിലും മകളെന്ന നിലയിൽ തന്റെ സന്തോഷം പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിലും അധികമാണെന്ന് ശർമിഷ്ഠ പറഞ്ഞു. ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരിക്കുകയും ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ജേതാവായിരിക്കുകയും ചെയ്ത pranab mukharjee അന്തരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു സ്മാരകം നിർമ്മിക്കേണ്ടത് രാജ്യത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, സ്നേഹമാണ്. എന്നാൽ കോവിഡ് മഹാമാരി ഭീതി വിതച്ച കാലത്ത് ജനങ്ങൾക്ക് അത് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. ജനങ്ങളുടെയും സർക്കാരിന്റെയും മാനസിക സ്ഥിതി മറ്റൊന്നായിരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സ്ഥാനം വഹിച്ച രാഷ്ട്രപതിയായിരുന്ന അദ്ദേഹത്തിന് ഒരു സ്മാരകം നിർമ്മിക്കേണ്ടത് congress ആവശ്യപ്പെട്ടിട്ടല്ല. കുറച്ച് കാലതാമസം വന്നുവെങ്കിലും രാജ്ഘട്ടിൽ തന്നെ സ്മാരകം അദ്ദേഹത്തിനായി ഒരുങ്ങും. sharmistha mukharjee പറയുന്നത് പോലെ ഇത് സർക്കാരിന്റെ ഔദാര്യമല്ല, എന്നാൽ കാലതാമസം വന്നിട്ടാണെങ്കിലും സർക്കാരിന്റെ കടമ നിർവഹിച്ചു എന്ന് മാത്രമേ പറയാനാകൂ.